ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേറ്റസ്റ്റ് മോഡലായ ലേഡീസിൻ്റെ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്ന ഒരു സ്മോക്കി ടോപ്പിൻ്റെ കളക്ഷനാണ്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും അതേപോലെ തന്നെ എലാസ്റ്റിക് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ജോർജ് ടൈപ്പ് മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതേപോലത്തെ ഒരു ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ഒരു സ്മോക്കി ടൈപ്പ് ടോപ്പാണ്. ഒരു സോഫ്റ്റ് മെറ്റീരിയൽ, ജോർജറ്റ് ടൈപ്പിലുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും എലാസ്റ്റിക് വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപ. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ് വരുന്നത്. സ്മോക്കി ടൈപ്പ് തന്നെയാണ് ഇത് വരുന്നത്. മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ട്. ഇത് medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പോർഷനിലെ ത്രെഡ് വർക്കും എലാസ്റ്റിക് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കും. ഇനി വരുന്നത് ഒരു ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവിലാണ് വരുന്നത്. പഫ് സ്ലീവോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോ പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ടോപ്പാണ്. സ്ലീവിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഫ്രില്ല് വർക്ക് വരുന്നത്. ഹാഫ് സ്ലീവിലാണ് വരുന്നത്. സ്ലീവ് എലാസ്റ്റിക് വർക്കോട് കൂടിയാണ് സ്ലീവിൻ്റെ എൻഡ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റൊരു പാറ്റേൺ ആണ് അടുത്ത് പരിചയപ്പെടുത്തുന്നത്. പ്രിൻറ്റിലാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നേരത്തെ കാണിച്ച അതേ പാറ്റേൺ തന്നെയാണ്, പ്രിന്റിലാണ് ചെറിയ വ്യത്യാസം വരുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈഡിലായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഹാഫ് സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് വർക്കാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ കാണിച്ച അതേ പാറ്റേൺ തന്നെയാണ്, പ്രിന്റിലാണ് വ്യത്യാസം വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും അതിൽ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ടീനേജ് പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപ. ലൈറ്റ് ഷെയ്ഡിലാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡലാണ്. റേറ്റും വളരെ കുറവാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ top medium large X L double X സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത്. വ്യത്യസ്തമായ ഒരു വെറൈറ്റി പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡൽ ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപ. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഫാൻസി ടോപ്പ് വ്യത്യസ്തമായി ഇരുപതോളം പ്രിന്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഈ മോഡൽ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. രണ്ട് സൈഡിലായിട്ട് ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ഇത് medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു കളർ, നല്ല ഫിനിഷിങ്ങോട് കൂടിയ പ്രിൻറ്റും ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെ വരുന്നത്. Medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപ. മെറ്റീരിയൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഏലയിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
എ ലൈൻ എ ലൈൻ കട്ടിൽ വരുന്ന ഈ top medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷൻ. ത്രീ ഫോർ സ്ലീവ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. മറ്റൊരു മനോഹരമായ പാറ്റേൺ. നേരത്തെ കാണിച്ചതിൽ നിന്നും വ്യത്യസ്തമായി വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. രണ്ട് സൈഡിലുമായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നത്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് റയോൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.